ഹലോ, ഈ ഒരു കായ എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചൗ ചൗ. ഞാൻ എന്റെ ജീവിതത്തിൽ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു വെജിറ്റബിൾ ആണ് കേട്ടോ ഇത്. വളരെ യാദൃച്ഛികമായിട്ടാണ് ഈ ഒരു സാധനം എന്റെ കണ്ണിൽ പെടുന്നത്. പാറുക്കുട്ടീനെ പിക്ക് ചെയ്യാനായിട്ട് പോകുന്ന ടൈമിൽ പാർക്കിന്റെ സൈഡിലായിട്ട് ദേ ഈ ഒരു വള്ളിയിൽ നിറയെ കായ്ച്ചു നിൽക്കുന്നത് കാണാട്ടോ.
അങ്ങനെ
എന്താണ് ഇതിന്റെ രുചി എന്ന് അറിയാൻ ഞാനിതൊരെണ്ണം കടയിൽ നിന്ന് വാങ്ങിക്കുകയുണ്ടായി.
പിന്നെ
അതിന്റെ തൊലിയെല്ലാം ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മാങ്ങയുടെ ഒക്കെ സീഡ് ഉണ്ടല്ലോ, അതുപോലെ ഒരു കുഞ്ഞു സീഡ് ഇതിനകത്തുണ്ട് കേട്ടോ. അധികം മൂപ്പാവാത്ത മാങ്ങയുടെ സീഡിന്റെ ഒരു ടെക്സ്ചറാണ്. അങ്ങനെ അതെല്ലാം ഒഴിവാക്കി ചെറു കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇത് നമ്മുടെ ചെരങ്ങയും പപ്പായെല്ലാം ഉപ്പേരി വെക്കുമല്ലോ, അതേ ഒരു പരുവത്തിലാണ് ഞാൻ ഇതിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ
ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ച് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ചവച്ചവ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ.
ഇത്
നമ്മുടെ നോർമലി പപ്പായ ചിരങ്ങയെല്ലാം ഉപ്പേരി വെക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിൾ കൂടിയാണ് കേട്ടോ ഇത്.
അപ്പോൾ എല്ലാവരും.
ട്രൈ ചെയ്ത് നോക്കുക. അത്രയേ ഉള്ളൂ. ബൈ.